Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ കട്ടിങ് ആണ് കേട്ടോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ടോപ്പിൻ്റെ അളവ് വെച്ചിട്ട് എങ്ങനെയാണ് ടോപ്പ് കട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാർട്ട് വൺ ആണ്, ഇത് പാർട്ട് ടു നമ്മൾ സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഇതിനകത്ത് നെക്ക് കട്ടിങ് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്തിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നെക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പിലുള്ള സെയിം അളവിൽ തന്നെയാണ് നെക്ക്, ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ചേച്ചി. അപ്പോൾ ഞാൻ ആ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് നമുക്കിത് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഞാനൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഈ ഒരു സെയിം ക്ലോത്ത് ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾ മാച്ചിങ് ആയിട്ട് വരുന്ന കളർ എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്കിൽ നമ്മൾ ക്യാൻവാസ് ക്യാൻവാസ് ഒന്നും ആഡ് ചെയ്യണില്ല, ജസ്റ്റ് ക്ലോത്ത് വെച്ച് മറച്ച് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഫോൾഡ് ചെയ്ത് വെച്ച ക്ലോത്ത് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഫോൾഡിങ് പോർഷനിലേക്ക് നമുക്ക് ഈ അളവ് ടോപ്പിൻ്റെ ആ ഒരു നെക്കിൻ്റെ ഭാഗം ഇതുപോലെ മടക്കിയിട്ടിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഫോൾഡായിട്ടുള്ള ഭാഗമാണ് കേട്ടോ. ആ ഫോൾഡായിട്ടുള്ള ഈ ഭാഗത്തേക്കാണ് നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് വെച്ച് കൊടുക്കേണ്ടത്. വീഡിയോയിൽ കാണുന്ന പോലെ ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. നെക്കിൻ്റെ ആ ഒരു ഭാഗമൊക്കെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആ ടോപ്പിലുണ്ടല്ലോ, ടോപ്പിൽ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കണം. ഒരു ഇച്ചിരി ഒന്ന് താഴേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക, ഒരു അര ഇഞ്ച് താഴേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. പിന്നെ നെക്കിൻ്റെ ഷേപ്പ് ഏത് വേണമെങ്കിലും നമുക്ക് വരയ്ക്കാം. അപ്പോൾ ഈ ഒരു ഔട്ട്ലൈൻ നമുക്ക് ആദ്യം വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് റൗണ്ട് നെക്ക് തന്നെയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഔട്ട്ലൈൻ എടുത്തിട്ട് നിങ്ങൾ നെക്കിൻ്റെ ഷേപ്പ് ഏതാണെങ്കിൽ വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ റൗണ്ട് നെക്ക് തന്നെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം ആ ഒരു റൗണ്ട് നെക്ക് ഒന്ന് ട്രേസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരച്ചെടുക്കുമ്പോൾ നെക്കിൽ നമുക്കൊരു കൺഫ്യൂഷനും വേണ്ട, വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കണ്ടോ, നെക്കിൻ്റെ ആ ഒരു അളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് എന്താണെന്ന് അറിയോ ചെയ്യേണ്ടത്, ഈ നെക്കിന് ചുറ്റും നമുക്കൊരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചിലൊന്ന് രണ്ട് ഇഞ്ചായാലും കുഴപ്പമില്ല, രണ്ട് ഇഞ്ച് വീതിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് ക്യാൻവാസ് ഒന്നും ഇല്ലാണ്ടാണ് കേട്ടോ ഈ ഒരു നെക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പം ഞാൻ ആ ഒരു വരച്ചിട്ടുള്ള നെക്കിൻ്റെ ഔട്ട്ലൈന് പുറത്തേക്ക് ഇതേ ഇതുപോലെ ടേപ്പ് ചുറ്റി വെച്ചിട്ട് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ഇഞ്ചാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നെക്കിൻ്റെ ചുറ്റും ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്ക്വയർ ആണെങ്കിൽ നിങ്ങൾ ആ ഒരു സ്ക്വയർ ടൈപ്പിൽ തന്നെ മാർക്ക് ചെയ്തോളൂ, റൗണ്ട് ഷേപ്പ് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തം ദേ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ പോയിന്റുകൾ നമ്മൾ ഇതുപോലെ ജോയിൻറ്റ് എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമുക്ക് നെക്കിന് വേണ്ടത്. അപ്പോൾ ഇതിൽ ടോട്ടൽ രണ്ട് പീസാണ് കേട്ടോ ഉള്ളത്. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നെക്കിനായിട്ട് രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്ര ക്ലോത്തിന്റെ ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് ഫോൾഡ് ചെയ്തപ്പോൾ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ കറക്റ്റ് അളവിനെടുത്തിട്ട് നെക്കിനെക്കാട്ടി ഒരു മൂന്ന് ഇഞ്ച് ലെങ്ത് കൂട്ടിയെടുത്തിട്ട് മടക്കിയിട്ടാലും മതി. ഇത് ക്ലോത്ത് ഉള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഫോൾഡ് ചെയ്ത് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഔട്ട്ലൈൻ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആ ഒരു ഉള്ളിലെ വശങ്ങൾ വശമുണ്ടല്ലോ, അതും കൂടെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഈ കട്ട് ചെയ്ത് മാറ്റുന്ന ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മൾ മെയിൻ ക്ലോത്തിൽ നെക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് അളവൊന്നും വരച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ പീസ് വെച്ചിട്ട് നമുക്ക് നെക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്, റൗണ്ട് നെക്കാണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും സെയിം നെക്ക് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെക്ക് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ ആ ഒരു ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും മെയിൻ പാർട്ട് ഉണ്ടല്ലോ അതെടുക്കാം. അപ്പോൾ അതിൽ നമ്മൾ ദേ ഇതുപോലെ ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷൻ ദേ ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ രണ്ട് പീസും കറക്റ്റ് ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് തന്നെ എടുത്താലും മതി. അതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു പീസ് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതും എളുപ്പമായിട്ടുള്ള മാർഗ്ഗം തന്നെയാണ്. ഇതല്ലാതെയും ഉണ്ട് കേട്ടോ, ലൈനിങ് ഒക്കെ വെക്കുകയാണെങ്കിൽ എങ്ങനെ ചെയ്യേണ്ടതെന്ന് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു പീസ് വെച്ചിട്ട് കണ്ടോ മെയിൻ ക്ലോത്തിൽ നെക്ക് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അളവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇനി ഒരു ചേഞ്ചും വരില്ല. ഇനി ഇതിൽ നമ്മൾ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കുകയോ പോയിന്റ് ഇട്ട് കൊടുക്കുകയോ ഒന്നും ചെയ്യണ്ട. അപ്പോൾ ഈ ഒരു അളവ് വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മെയിൻ ക്ലോത്തിലും അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു നെക്കിൻ്റെ ഒരു പോർഷൻ. അപ്പോൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും സെയിം അളവായതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഇതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നെക്കായിട്ടുണ്ട്, മറച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള പീസും ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് ഇരിക്കാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ആ നെക്കിന് മറച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള പീസ് ഉണ്ടല്ലോ, ആ പീസാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ആ പീസ് ഇതേ ഇതുപോലെ രണ്ട് പീസ് ഉണ്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് മോശം വശത്തേക്കാണ് നമ്മളിതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ എൻഡ് വശം ദേ ഇതുപോലെ ചുറ്റിനും നമ്മളിതുപോലെ മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന പോലെ മുഴുവനായിട്ടും ഒറ്റ ഫോൾഡേ കൊടുക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അതിൻ്റെ അടിവശം മൊത്തമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് പോർഷൻ ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഇതിൻ്റെ ഈ ഒരു വശം ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി ഫോൾഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് വരില്ല, റൗണ്ട് ഷേപ്പ്. അപ്പോൾ നമ്മളിത് ഉള്ളിലേക്ക് മടക്കി തുന്നി കൊടുക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസം അതിനകത്ത് കാണിക്കും.
അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ അതേ ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ചുറ്റിനും സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ ഇത് ഒത്തിരി ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഒറ്റയടിക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കരുത് കേട്ടോ. ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക, ഒന്ന് സ്റ്റിച്ച് ചെയ്യുക, നിർത്തി നിർത്തി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ ഭംഗി നമുക്കത് സ്റ്റിച്ചിങ് കഴിയുമ്പോൾ മനസ്സിലാവും. നമ്മൾ പെട്ടെന്ന് അത് മടക്കി കൊടുത്തിട്ട് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിനിഷിങ്ങിൽ കിട്ടില്ല നെക്ക്. അപ്പോൾ ഒരിക്കലും സ്പീഡ് ഇട്ടിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യരുത്. ഏത് ഷേപ്പാണെങ്കിലും പതുക്കെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ അതിൻ്റെ അടിവശം. അപ്പോൾ ഇത് ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കണ്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വശങ്ങൾ കണ്ടോ, ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നെക്സ്റ്റ് നമുക്ക് ഈ ഒരു പീസും അതുപോലെ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ അത് ഞാൻ റിപ്പീറ്റ് കാണിക്കണില്ല കേട്ടോ. ആ ഒരു സെയിം മെത്തേഡിൽ തന്നെ രണ്ട് നെക്കിൻ്റെ ഈ ഒരു പീസും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് അത് ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ ആ ഒരു പോർഷൻ എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ അതേ ഫ്രണ്ട് പോർഷൻ നല്ല വശം ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള നെക്ക് പീസ് ഉണ്ടല്ലോ, അത് ഏതെടുത്താലും കുഴപ്പമില്ല, രണ്ട് സെയിം ആയതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ നല്ല വശം ദേ ഇതുപോലെ ഉള്ളിലേക്കാക്കി വെച്ച് കൊടുക്കുക. അതായത് ബോഡി പാർട്ടിൻ്റെ നല്ല വശവും ഈ നെക്ക് പീസിൻ്റെ നല്ല വശങ്ങളും ചേർത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ടും ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ രണ്ടിൻ്റെയും നല്ല വശങ്ങളാണ് കേട്ടോ ചേർത്ത് വെച്ച് കൊടുക്കേണ്ടത്. ഇനി ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ തെന്നി പോവില്ല. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമുണ്ടായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു വശത്ത് ദേ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. മൊത്തത്തിൽ പിൻ ചെയ്ത് കൊടുക്കണം എന്നില്ല, ഈ ഒരു എൻഡ് താഴെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് കറക്റ്റായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ നെക്ക് നമുക്ക് കറക്റ്റായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നെക്ക് മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്കിൻ്റെ ആ ഒരു പോർഷൻ മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് രണ്ടിൻ്റെ നല്ല വശങ്ങളാണ് കേട്ടോ നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു നെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണതെന്ന് കാണിക്കാം. അപ്പോൾ അത് നല്ല വശങ്ങൾ ചേർത്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കറക്റ്റാക്കിയിട്ട് ആ നെക്കിൻ്റെയും അതുപോലെ ഈ ഒരു പീസും ഉണ്ടല്ലോ, ആ ഒരു പീസിൻ്റെയും എൻഡ് വശങ്ങൾ ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് നെക്ക് മൊത്തത്തിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ റൗണ്ട് റൗണ്ട് നെക്ക് ആയതുകൊണ്ട് അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നെക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ വലിച്ച് സ്റ്റിച്ച് ചെയ്യാതിരിക്കുക. ഒരുപാട് നമ്മൾ വലിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നെക്കിൻ്റെ ഷേപ്പുകൾ മാറിപ്പോവും. അപ്പോൾ റൗണ്ട് നെക്കൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഏത് നെക്കാണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. പിന്നെ ഈ ഒരു പോയിന്റുകളൊക്കെ വരുന്ന നെക്കുകൾ ഉണ്ടാവുമല്ലോ, ഷേപ്പുകൾ വരുന്നത്, അങ്ങനത്തെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു ഷേപ്പ് എത്തുമ്പോൾ നീഡിലൊന്ന് കുത്തി നിർത്തിയിട്ട് ഫൂട്ട് പൊന്തിച്ച് കൊടുത്തിട്ട് ക്ലോത്ത് തിരിച്ച് വെക്കണം കേട്ടോ. ഫൂട്ട് പൊന്തിക്കാതെ നിങ്ങൾ ക്ലോത്ത് മാത്രം തിരിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഷേപ്പ് കിട്ടില്ല. അപ്പോൾ നെക്ക് ഞാനിവിടെ മൊത്തത്തിൽ ഒരു സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മീതെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം, ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കാം. പിന്നെ ഈ ഒരു നെക്കിലൊക്കെ നമ്മൾ നെക്കിൽ മാത്രമല്ല നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുമ്പോണ്ടല്ലോ നമ്മൾ കൊടുത്ത സ്റ്റിച്ചിൻ്റെ മീതെ തന്നെ കറക്റ്റ് കൊടുക്കുക കേട്ടോ. നെക്കാവുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ഒരു സ്റ്റിച്ചിൽ തന്നെ കൊടുക്കണം. അതിൻ്റെ അടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ താഴെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നെക്ക് മറച്ചിടുമ്പോൾ കറക്റ്റ് ഷേപ്പിൽ വരില്ല.
അപ്പം നമ്മളിവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു എഡ്ജുകളുണ്ടല്ലോ, സ്റ്റിച്ചിങ്ങിൽ നിൽക്കുന്ന ബാക്കിയുള്ള ആ ഒരു ക്ലോത്ത്, ആ ഒരു ക്ലോത്തിൽ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കട്ടിങ്സ് ഇട്ട് കൊടുക്കുമ്പോൾ മൊത്തത്തിൽ നല്ല നീറ്റായിട്ട് അടുപ്പിച്ച് തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഒരുപാട് ഗ്യാപ്പ് ഇടാതെ അടുപ്പിച്ച് കട്ടിങ്സ് ഇട്ട് കൊടുത്താലാണ് കേട്ടോ അത് അത് മറച്ചു കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് വരുള്ളൂ. അപ്പം ഞാൻ ഇതുപോലെ കട്ടിങ്സ് മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടിങ്സ് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ഡീപ്പായിട്ട് തന്നെ കട്ട് ചെയ്യണം, പക്ഷേ സ്റ്റിച്ചിൽ തൊടാതെ വേണം കേട്ടോ. അതേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസ് മോശം വശത്തേക്ക് ഇതുപോലെ ഒന്ന് മറച്ചു കൊടുക്കുക. അപ്പം അതൊപ്പം തന്നെ അയൺ ചെയ്തെടുത്താലും കുഴപ്പമില്ല കേട്ടോ. പതിച്ചടിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് മറച്ചെടുക്കുക. അപ്പം ഞാൻ ഇതുപോലെ മറച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ പതിച്ചടിച്ച് കൊടുക്കുകയാണെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു വശമാണ് അടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഫ്രണ്ട് പോർഷൻ അല്ലെങ്കിൽ ബാക്ക് പോർഷനിലെ നെക്ക് മാത്രം അടിച്ചു കൊടുക്കുക. രണ്ട് വശങ്ങളും ഒരുമിച്ച് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്കിതൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക. ഏതെങ്കിലും ഒരു വശം ചെയ്തെടുത്താൽ മതി. ഇനി നിങ്ങൾ ഫ്രണ്ട് പോർഷൻ ചെയ്യണില്ലെങ്കിൽ ബാക്ക് പോർഷൻ മാത്രം പതിച്ചടിച്ചാലും മതി. അപ്പോൾ നമുക്ക് ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ബാക്ക് നെക്കും കൂടെ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നല്ല വശം കറക്റ്റായിട്ട് മീതേക്കാക്കി വെക്കുക. അതിൻ്റെ അതിൻ്റെ മീതെ ഈ ഒരു നെക്കിൻ്റെ പീസ് നല്ല വശങ്ങൾ ചേർത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ മടിയൊന്നും കാണിച്ചിട്ട് കാര്യമില്ല, പിന്നൊക്കെ ചെയ്ത് കൊടുത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഈസിയാണ്, നെക്ക് തെറ്റാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് പൊതുവേ മടിയാണ് കേട്ടോ പിന്നൊക്കെ ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു വശം മാത്രം നെക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, നെക്കിൻ്റെ വശം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്കിൻ്റെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നെക്കിൽ ഏതെങ്കിലും ഒരു വശം മാത്രം പതിച്ചടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വശം മാത്രം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതറിയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും കേട്ടോ, ഈ ഒരു മെത്തേഡും അതുപോലെ ഇങ്ങനെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ചില കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ബോറടിക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. പിന്നെ ഇത് അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. നിങ്ങൾക്കറിയാം നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ പിന്നെയും കണ്ട് ബോറടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ സ്കിപ്പ് ചെയ്ത് പോവുക. ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ നെക്ക് ഞാൻ രണ്ടും ഇതുപോലെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഒരു വശം മാത്രം ഒന്ന് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. രണ്ടിൻ്റെയും ഷോൾഡർ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. അടുത്ത പീസ് എടുക്കാം. അപ്പം നല്ല വശമാണ് കേട്ടോ മീതേക്കാക്കി വെച്ചിട്ടുള്ളത്. അപ്പം നെക്കൊക്കെ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ക്യാൻവാസൊക്കെ വെക്കുന്ന ആ ഒരു സെയിം ആ ഒരു ഇതിൽ തന്നെ നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഈ പീസ് വെച്ച് ചെയ്താലും ഒരു കുഴപ്പമില്ല കേട്ടോ നെക്ക്.
പിന്നെ ഇത് കുറച്ചും കൂടി ഭംഗി കോട്ടൺ ആയതുകൊണ്ടാണ്. കോട്ടൺ ആയതുകൊണ്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും ഇങ്ങനെയൊക്കെ ചെയ്ത് ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ കേട്ടോ. ഇനി നമുക്ക് രണ്ടിൻ്റെയും ഷോൾഡറിൻ്റെ നല്ല വശങ്ങൾ ദേ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കാം. കണ്ടോ, കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിലൊരു വശമാണ് നമ്മൾ പതിച്ചടിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഷോൾഡർ രണ്ടിൻ്റെയും കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഷോൾഡർ ജോയിൻ്റ് ഇട്ടെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെക്കുന്നതിൻ്റെ ഒപ്പം നമ്മൾ മറച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, പതിച്ചടിച്ച് കൊടുക്കാത്ത ആ ഒരു പീസിൻ്റെ ആ നെക്കിൻ്റെ ആ ഒരു പോർഷൻ ഇതുപോലെ ഓപ്പൺ ചെയ്ത് പിടിക്കുക. കണ്ടോ, ഇതുപോലെ ഓപ്പൺ ചെയ്ത് പിടിച്ചിട്ട് ആ ഒരു വശം ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഫ്രണ്ട് പോർഷൻ്റെ ആ ഒരു നെക്കിൻ്റെ ഒരു പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ രണ്ട് നെക്കിൻ്റെ പീസും വരും, രണ്ട് മെയിൻ ക്ലോത്തും വരും. നല്ല വശങ്ങൾ ഇതേ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു സൈഡിലെ നെക്കിൻ്റെ നമ്മൾ പതിച്ചടിച്ച് കൊടുക്കാത്ത ഭാഗം ഇതുപോലെ മറുവശത്തേക്ക് മറച്ചു വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ എഡ്ജൊന്നും വരില്ല. ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് സൈഡിൻ്റെയും ഏതെങ്കിലും ഒരു വശം അങ്ങനെ കയറി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒരു സൈഡ് പതിച്ചടിച്ച് കൊടുത്തിട്ട് ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ ഇതിൻ്റെ ഈ ഒരു വശം എങ്ങനെയാണ് വരണേന്നുള്ളത്. അപ്പോൾ കണ്ടോ, നമുക്ക് നെക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഷോൾഡറിൻ്റെ ആ ഒരു വശം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത നെക്കും ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ എഡ്ജൊന്നും നിൽക്കുന്നില്ല, പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കണ്ടോ, പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു ടോപ്പ് ഇടുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുക. നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും നമുക്ക് തോന്നില്ല. പക്ഷെ നമ്മൾ ആ ടോപ്പ് ഇട്ട് നിൽക്കുമ്പോൾ നമുക്ക് നെക്കിൻ്റെ ആ ഒരു പോർഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാം. ചില എഡ്ജ് വശമൊക്കെ കയറി നിൽക്കുന്നതൊക്കെ കാണാം. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാനാണ് കേട്ടോ നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അടുത്ത ഷോൾഡർ ഞാൻ ഇതുപോലെ ജോയിൻ്റ് ഇട്ട് എടുത്തിട്ടുണ്ട്, ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്ക് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഷോൾഡറും ജോയിൻ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഒരു സൈഡ് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്തില്ലെങ്കിലും നിങ്ങളൊന്ന് അയൺ ചെയ്തിട്ട് ഒന്ന് മറച്ചു കൊടുത്തിട്ട് ഹെം ചെയ്ത് കൊടുത്താലും മതി. നമ്മളെന്തായാലും തുന്നി കൊടുക്കണം. ഇനിയിപ്പോൾ പതിച്ചടിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ മൊത്തത്തിൽ. പിന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത് അറിയാത്തവർക്ക് അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ വീഡിയോസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അറിയാത്തവർക്ക് അത് ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു കാര്യം രണ്ട് മൂന്ന് തവണയൊക്കെ പറയുന്നത്. അപ്പോൾ അതും എൻ്റെ അടുത്ത് ഒരു ഒരു രണ്ട് കമൻറ്റ് ഞാനങ്ങനെ വായിച്ചു. അപ്പോൾ നമുക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കത് ചെയ്യാൻ പറ്റണം, അവരെ കൊണ്ട് അതിൻ്റെ അവർ ചെയ്ത് അവർക്കതിന് പറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോസിൽ നമ്മൾ പല കാര്യങ്ങളും വീണ്ടും പറയുന്നുണ്ട്. അതുപോലെ തന്നെ അത് കുറച്ച് ലെങ്തായി പോകുന്നതും അതുകൊണ്ടാണ് കേട്ടോ. വീഡിയോസ് ലെങ്തായി പോകുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ അവർക്കത് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസും ഉണ്ടാവണം, അവർക്ക് ചെയ്താൽ കറക്റ്റായിട്ട് വരും വേണം. അപ്പോൾ അതിനാണ് നമ്മൾ പല കാര്യങ്ങളും വീണ്ടും വീണ്ടും പറയണത് കേട്ടോ.
അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഷോൾഡർ നെക്കെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് സ്ലീവാണ് കേട്ടോ ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒപ്പം തന്നെ അയൺ ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നെക്കിൻ്റെ ആ ഒരു വശങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒപ്പം തന്നെ അയൺ ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നെക്ക് കഴിഞ്ഞു, ഷോൾഡറും കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് സ്ലീവാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് സ്ലീവ് എടുക്കാം. അപ്പോൾ ഇതിനകത്തുണ്ടല്ലോ സ്ലീവിൽ നമുക്ക് ലെങ്ത്ത് കിട്ടാത്തതുകൊണ്ട് നമ്മളൊരു പീസ് വെച്ചിട്ടാണ് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. പീസ് വെച്ച് ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടാണ് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സ്ലീവിൻ്റെ ആ ഒരു പീസും കൂടെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് താഴ്വശം ഇനി ഇങ്ങനെ ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ലെങ്ത്ത് ഇല്ലാത്തതുകൊണ്ട് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഒരു പീസ് എക്സ്ട്രാ വെച്ചിട്ടാണ് കേട്ടോ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്ലീവ് എടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ ആ ഒരു പീസ് എടുക്കാം. ആ ഒരു പീസ് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എക്സ്ട്രാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ലെങ്ത്തിലുള്ള പീസ് ഉണ്ടല്ലോ, ആ ഒരു പീസും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് സ്ലീവിൻ്റെ എൻഡ് വശത്തായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല വശത്താണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ലീവിന് ഇനി ലെങ്ത്ത് തികഞ്ഞില്ല എന്നുള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ഒരു എൻഡ് വശത്തായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കതിൻ്റെ അരികിലൂടെ അത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശങ്ങളാണ് ചേർത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചേർത്ത് വെച്ചതിന് ശേഷം എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കണം കേട്ടോ. ചെയ്തെടുക്കുമ്പോൾ മറച്ച് സ്റ്റിച്ച് ചെയ്ത് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ദേ ഇതുപോലെ ഇതിൻ്റെ എൻഡ് വശത്തൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ലെങ്ത്തിൽ വ്യത്യാസം വരില്ല, ആ ക്ലോത്തിലുള്ള ലെങ്ത് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനത് എൻഡിൽ എൻഡ് വരെ ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ ഒരു സെയിം ക്ലോത്ത് ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾ വേറെ മാച്ചിനുള്ള ഒരു കളർ വെച്ച് കൊടുത്താലും കുഴപ്പമില്ല, കാരണം അത് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുന്നതുകൊണ്ട് അത് പുറത്ത് കാണില്ല. അപ്പോൾ ഇത് എൻ്റെ വശത്തൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്, ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കത് നല്ല വശത്തുനിന്ന് മോശം വശത്തേക്ക് മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് മൊത്തമായിട്ടും ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇത് ഇതുപോലെ മടക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീതി കുറവ് മതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെങ്ത്ത് കൂടുതലാണെങ്കിൽ വെട്ടിക്കളഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു വീതിക്ക് തന്നെ ഇത് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒരേ സൈസിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ. അപ്പോൾ ഞാനത് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ എഡ്ജിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ രണ്ട് സൈഡും. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ ലെങ്ത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. എല്ലാ നമ്മളെപ്പോഴും ക്ലോത്ത് കറക്റ്റായിട്ട് നമുക്ക് വരണമെന്നില്ലല്ലോ കട്ടിങ് കട്ടിങ് കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇല്ലാത്തവർ ഈ ഒരു മെത്തേഡൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിൽ നമുക്കത് എൻഡ് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതും നമ്മൾ ഇങ്ങനെ പീസ് വെക്കുന്നതുകൊണ്ട് ഒന്ന് അയൺ ചെയ്തെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒപ്പം തന്നെ അയൺ ചെയ്തെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ എഡ്ജും കൂടി ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വശം നമുക്ക് എൻഡ് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് അടുത്ത സ്ലീവും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഇനി റിപ്പീറ്റ് കാണിക്കുന്നില്ല. അതേ ഇതുപോലെ നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ള ആ ഒരു സെയിം മെത്തേഡിൽ തന്നെ ആ ഒരു പീസ് ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇനി വീണ്ടും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു എൻഡ് വശം ഉണ്ടല്ലോ, എൻഡ് വശം ഒന്ന് അയൺ ചെയ്തെടുക്കുന്നത് നല്ലതാണ്. നമ്മൾ വേറൊരു പീസ് വെച്ച് ജോയിൻ്റ് ഇട്ട് കൊടുത്തോണ്ട് അത് പ്രത്യേകിച്ച് ഇതിനകത്ത് കാണുമൊന്നുമില്ല കേട്ടോ, അറിയൊന്നുമില്ല നമുക്ക് നമ്മളങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട് എന്നുള്ളതൊന്നും. അപ്പോൾ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രണ്ട് സ്ലീവ് ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ബോഡി പാർട്ട് ഇതുപോലെ നല്ല വശം മീതേക്കാക്കിയിട്ട് നമുക്കിതുപോലെ നിവർത്തിയിട്ട് കൊടുക്കാം. ആ ഒരു ഷോൾഡറിൻ്റെ വശം ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവ് എടുക്കാം. അപ്പോൾ സ്ലീവ് ആദ്യം തന്നെ ഉണ്ടല്ലോ സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കണം. സെൻറ്റർ മടക്കി കൊടുത്തിട്ട് നമുക്ക് സ്ലീവിൻ്റെ സെൻറ്റർ എവിടെയാണെന്നൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കില്ലെങ്കിൽ ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെയും ബോഡി പാർട്ടിൻ്റെയും നല്ല വശങ്ങൾ ദേ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. ആ കട്ടിങ്സ് വന്ന ഭാഗം ഉണ്ടല്ലോ, ആ കട്ടിങ്സ് വന്ന ഭാഗം ഈ ഷോൾഡറിലുള്ള ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു പോയിന്റിൽ വെച്ച് കൊടുക്കുക. രണ്ട് പാർട്ട് നമ്മൾ ജോയിൻറ്റ് ചെയ്തിട്ടുള്ള ആ സ്റ്റിച്ചിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ സ്ലീവിൻ്റെ ആ കട്ടിങ്സ് ഇട്ട് കൊടുത്ത ഭാഗം ചേർത്ത് വെക്കുക. ഇതുപോലെ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കണ്ടോ. സ്ലീവും ബോഡി പാർട്ടും ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്ലീവിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ കുറേ വീഡിയോസിലൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ സെൻറ്ററിൽ നിന്ന് തന്നെ എപ്പോഴും സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അല്ലാതെ നമ്മൾ ഒരു സൈഡിൽ നിന്ന് സ്ലീവ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളത് പിടിക്കുന്നതിൻ്റെ ചില വ്യത്യാസങ്ങളുകൊണ്ട് ചിലപ്പോൾ അത് എൻഡിൽ വരുമ്പോൾ കുറച്ച് കൂടുതലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യുക. സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഓരോ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം മൊത്തത്തിലൊരു സ്റ്റിച്ചും കൂടെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഒരു സൈഡ് മൊത്തമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും സെൻറ്ററിൽ നിന്ന് ബാക്കിലേക്ക് ആ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കൊടുക്കുന്ന ഡബിൾ സ്റ്റിച്ച് മൊത്തത്തിൽ ഒരു എൻഡിൽ നിന്ന് നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രം നമ്മൾ സ്ലീവിൻ്റെ സെൻറ്ററിൽ നിന്ന് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും സെപ്പറേറ്റ് വേണം നമ്മൾ ജോയിൻ്റ് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാനിത് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ എൻഡ് വശം. ഇനി നമുക്കിതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം, ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സെയിം ആ ഒരു സ്റ്റിച്ചിൽ തന്നെ നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം.
ഇത് ഫ്രോക്ക് നൈറ്റി പോലെ തന്നെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഇതിനകത്ത് ബാക്കിലൊരു ടൈയും കൂടെ വെച്ചിട്ട് നമ്മൾ കുറച്ച് ലെങ്ത്തിൽ എടുക്കുകയാണെങ്കിൽ ഇതൊരു ഫ്രോക്ക് നൈറ്റി തന്നെയാണ്. ഇപ്പോൾ ഇത് അവർക്ക് ടോപ്പായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ട് ഞാൻ കുറച്ച് നൈറ്റി മെറ്റീരിയൽസും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതേ സ്ലീവ് മൊത്തമായിട്ട് നമ്മൾ ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് അടുത്ത സ്ലീവും ചെയ്തെടുക്കാം. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ അടുത്ത സ്ലീവും ചെയ്തെടുക്കുക. അപ്പോൾ അത് ഞാൻ ഇനി റിപ്പീറ്റ് കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സ്ലീവും നമുക്ക് ഒരുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അടുത്ത സ്ലീവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്ലീവും ഒരേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സൈഡാണ് കേട്ടോ ജോയിൻ്റ് ഇട്ട് കൊടുക്കാനുള്ള. അപ്പോൾ സൈഡ് ജോയിൻ്റ് ഇട്ടതിന് ശേഷം നമുക്ക് താഴെയുള്ള ആ ഒരു ഞൊറി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ സൈഡ് ജോയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അളവുകൾ കറക്റ്റ് അല്ലേ എന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ സൈഡ് ജോയിൻറ്റ് ചെയ്യാനായിട്ട്. ഒന്ന് അളന്നിട്ട് വരഞ്ഞു വരച്ചു കൊടുക്കുന്നത് നല്ലതാണ് രണ്ട് സൈഡിലേക്കും. അപ്പം അത് നമ്മളൊരു സൈഡിൽ വരച്ചു കൊടുത്തിട്ട് ക്ലോത്ത് ഒന്ന് മടക്കിയിട്ടിട്ട് ഒന്ന് തട്ടി കൊടുത്താലും കറക്റ്റ് രണ്ട് സൈഡിലേക്കും ഒരേ അളവ് കിട്ടും. അപ്പം ഇതിനകത്ത് ഞാൻ ദേ ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് സൈഡിലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണ്ട ഒരു മെഷർമെൻറ്റിലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു സൈഡിൽ അളവുണ്ടായിരിക്കും. അപ്പോൾ അതൊന്ന് നന്നായി കടുപ്പിച്ച് വരച്ചു കൊടുക്കുക. അതിന് ശേഷം ക്ലോത്ത് ഫോൾഡ് ചെയ്തിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു ചോക്കിൻ്റെ ലൈൻ നമുക്ക് അടുത്ത സൈഡിലും കിട്ടും. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് സൈഡിലും വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സൈഡിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് മൊത്തത്തിൽ നമ്മൾ ഡബിൾ സ്റ്റിച്ചാണ് കേട്ടോ കൊടുക്കുന്നത്. ഡബിൾ സ്റ്റിച്ചും കൊടുക്കുന്നുണ്ട്. അത് കൂടാണ്ട് നമ്മൾ രണ്ട് സൈഡിലും എക്സ്ട്രായും കൂടെ സ്റ്റിച്ചിങ്ങിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടൈറ്റായി ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സ്റ്റിച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വശത്ത് എത്തുമ്പോൾ നമ്മൾ ക്ലോത്തിൻ്റെ എൻഡ് വശത്തേക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ എ ലൈനൊക്കെ ചെയ്യുമല്ലോ, എ ലൈൻ ഫ്രോക്കൊക്കെ. അപ്പോൾ അതുപോലെയാണ് നമ്മൾ സൈഡിലേക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മീതെ നമുക്ക് ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അതിന് ശേഷം നമുക്ക് എക്സ്ട്രാ ഒരു രണ്ട് മൂന്ന് സ്റ്റിച്ചും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനത് എല്ലാ ഡ്രസ്സിനും ഇട്ട് കൊടുക്കാൻ കൊടുക്കാറുണ്ട് കേട്ടോ, എക്സ്ട്രാ ഇട്ട് കൊടുക്കാറുണ്ട് സ്റ്റിച്ച്. ഇനി എപ്പോഴെങ്കിലും നമുക്കത് ലൂസാക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ആ ഒരു സ്റ്റിച്ച് അയച്ചിടാലോ. അപ്പം ഞാൻ ദേ ടോട്ടൽ രണ്ട് ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് അടുത്ത രണ്ട് മൂന്ന് സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് സൈഡും ഒരുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് സൈഡും സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് താഴ്വശത്തേക്കുള്ള ആ ഒരു ഫ്രില്ലുണ്ടല്ലോ അതിട്ട് കൊടുക്കണം. അപ്പം അതിനായിട്ട് നമ്മൾ രണ്ട് മൂന്ന് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം ആദ്യം തന്നെ ഒന്ന് ജോയിൻ്റ് ഇട്ടെടുക്കണം. അതിന് ശേഷം നമുക്കിതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് മാറ്റി വയ്ക്കാം. ആ ഒരു പീസുകളൊന്ന് ആദ്യം തന്നെ നമുക്ക് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പം അതൊരു മൂന്ന് പീസോളം ഉണ്ടായിരുന്നു. അത് കൂടാണ്ട് ഞാൻ എക്സ്ട്രാ വന്നിട്ടുള്ള ആ ഒരു ക്ലോത്തിൽ നിന്ന് ഈ ഒരു അളവിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിൽ നമ്മളൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ അരികിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാം നമ്മൾ ജോയിൻ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പീസുകളും ഇതുപോലെ നല്ല വശങ്ങൾ ചേർത്ത് ജോയിൻ്റ് ഇട്ട് എടുത്തിട്ട് ഇതുപോലെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് നെക്സ്റ്റ് ഇത് ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ താഴ്വശത്തായിട്ട് ഞൊറിയിട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം ബോഡി പാർട്ട് എടുക്കുക, അതിൻ്റെ അടിവശം എടുക്കാം. അടിവശത്തിൻ്റെ നല്ല വശം ദേ ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ആ ഒരു പീസ് ഉണ്ടല്ലോ, ആ ഒരു പീസ് ഇതുപോലെ കറക്റ്റായിട്ട് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് മൊത്തത്തിൽ നമുക്കിതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇത് ഇതിനകത്ത് പ്ലീറ്റ്സ് ഇട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പീസ് സെപ്പറേറ്റ് പ്ലീറ്റ്സ് ഇട്ടിട്ട് ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഒപ്പം തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടിട്ട് ഒപ്പം തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതുപോലെ ചെയ്തെടുക്കായിരിക്കും നല്ലത്. കാരണം അപ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റും ഇനി എത്ര ക്ലോത്ത് ബാലൻസ് ഉണ്ട്, എത്ര പ്ലീറ്റ്സ് ഇടാനുള്ള ക്ലോത്ത് ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റും. നമ്മളിത് ഫസ്റ്റിലെ പ്ലീറ്റ്സ് ഇട്ട് വെക്കുകയാണെങ്കിൽ അളന്ന് നോക്കിയിട്ട് വേണം പ്ലീറ്റ്സ് ഇട്ടിട്ട് ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് പോവുകയാണെങ്കിൽ ക്ലോത്തിനനുസരിച്ചിട്ട് നമുക്ക് പ്ലീറ്റ്സിൻ്റെ തിക്നെസ് കുറച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് ദേ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മൊത്തത്തിലൊന്ന് പ്ലീറ്റ്സ് ഇട്ടിട്ട് ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിന് നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് നെക്കിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കണം മൊത്തത്തിൽ കേട്ടോ. ഒന്ന് തുന്നിയെടുക്കണം മൊത്തത്തിൽ, അല്ലാതെ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ വന്നിട്ട് നമ്മൾ താഴെ ഫ്രില്ലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചപ്പോൾ അവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. ടോപ്പായി കഴിഞ്ഞപ്പോഴും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ നെക്കിൽ നമ്മൾ പാറ്റേൺ ഒന്നും ചെയ്തിട്ടില്ല. അവർ പിന്നെ പാറ്റേൺ വേണമെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് പാറ്റേൺ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ കട്ടിങ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. സ്റ്റിച്ചിങ്ങും ഈസിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായില്ലേ, സ്റ്റിച്ചിങ്ങും വളരെ ഈസി തന്നെയാണ്. പിന്നെ വീഡിയോ കുറച്ച് ലെങ്തായി പോയിട്ടുള്ളത് കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. ഇത്ര സമയമൊന്നും വേണ്ട നമുക്ക് ഈ ഒരു ടോപ്പ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നൈറ്റി മെറ്റീരിയൽസിനൊക്കെ നൂറ്റമ്പത് നൂറ്ററുപത് രൂപയ്ക്കേ വരുള്ളൂ. അപ്പോൾ ഒരു തുണിയെടുത്തിട്ട് സമയമുള്ളപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ അളവിനൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയും സ്റ്റിച്ചിങ്ങിൻ്റെയും കട്ടിങ്ങിൻ്റെയും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നാളും സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.